വേനലിന്റെ ആരംഭത്തോടെ ഹൈറേഞ്ച് മേഖലയിലെ രാജകുമാരി അടക്കമുള്ള മേഖലകളിൽ കുടിവെള്ള സ്രോതസ്സുകളിലെല്ലാം ജലം കുറഞ്ഞു തുടങ്ങി. അതിനിടെയായിരുന്നു രാജകുമാരി പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പ്രധാന കുടിവെള്ള പൈപ്പിൽ നിന്നും ഇങ്ങനെ വെറുതെ വെള്ളം പാഴായി പോകുന്നത്. രാജാക്കാട് പൂപ്പാറ പാതയോരത്ത് രാജകുമാരി ദേവമാതാ പള്ളിക്ക് സമീപവും എൻ എസ് എസ് കോളേജിന് സമീപവുമാണ് ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ കുടിവെള്ളം ഇങ്ങനെ പാഴായി പോകുന്നത്. ഇത് കഴിഞ്ഞ ദിവസം TOP MEDIA RAJAKKAD വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതോടെ നടപടിയെടുക്കുകയായിരുന്നു.
രണ്ട് സ്ഥലത്ത് റോഡ് പൊട്ടി വെള്ളം പോവുകയായിരുന്നു. ഇതിൻ്റെ വാർത്ത TOP MEDIA ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർ ഈ ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അതിന് ചെയ്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
വാട്ടർ അതോറിറ്റിക്കും അധികൃതർക്കും പരാതി പറഞ്ഞ് നാട്ടുകാർ മടുത്തിരുന്നു. സാധാരണക്കാരുടെ വീടുകളിൽ എത്തേണ്ട ഈ കുടിവെള്ളം ഇങ്ങനെ ഒരു തുള്ളി പെരുവെള്ളം പോലെ പാഴായി പോകുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടം ഓടുന്നത് സാധാരണക്കാരാണ്. ഇതോടെ രാജകുമാരിക്കാരുടെ ഈ കുടിവെള്ള പ്രശ്നത്തിന് വാട്ടർ അതോറിറ്റി പരിഹാരം കണ്ടതിൻ്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. News desk top media Rajakkad.